രാവിലെ ഒരു വെറൈറ്റി ഫുഡായാലോ എന്ന് വിചാരിച്ച് അടുക്കളയിൽ കയറി വലിയ കുക്കിംഗ് നടത്തിയതാണ്. പക്ഷെ പണി പാളിപ്പോയി മക്കളെ. ഹായ് ഫ്രണ്ട്സ്, മോർ വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ എല്ലായിടത്തും നല്ല മഴയൊക്കെയാണല്ലേ, ഇവിടെയും നല്ല മഴയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് രാവിലത്തേതാ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ എന്താ ഇന്ന് ഒരു വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാനിപ്പോൾ ദാ പൊട്ടറ്റോയൊക്കെ കഴുകി കുക്കറിലിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇതാ വേവിക്കാൻ വേണ്ടി വെക്കുവാണ് കേട്ടോ. തലേ ദിവസം പച്ചക്കുണ്ണോട് ഞാൻ പറഞ്ഞു രാവിലെ ഒരു വെറൈറ്റി ഫുഡാണെന്നൊക്കെ. അങ്ങനെ എന്താ ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൈക്ക് ചെറിയൊരു വേദന ഉള്ള കാരണം ഞാൻ മിക്സിയിൽ കുഴയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് പൊടിയെടുത്തിട്ടു, പിന്നെ അതാ ഉപ്പും കുറച്ച് വെള്ളവും കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചടിച്ചെടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കുഴച്ച് ഞാൻ മാറ്റി വെച്ചു. പിന്നെ ആ മിക്സിയുടെ ആ ഇത് ഉണങ്ങി പിടിക്കാതിരിക്കാൻ വേണ്ടി അപ്പം തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ച് ആ വെള്ളം പിന്നെ അങ്ങനെ മാറ്റി വെക്കട്ടെ. അപ്പം മിക്സി നമ്മളിങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ ആ ചപ്പാത്തിയുടെ മാവ് ഉണങ്ങി പിടിക്കില്ല. അപ്പം ഞാൻ എന്താ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങനെ മാറ്റി വെക്കുവാണ്. പിന്നെ ഞാൻ എന്താ പൊട്ടറ്റോ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൊട്ടറ്റോ എല്ലാം ഞാൻ എന്താ എടുത്ത് വെച്ചു. പിന്നെ അപ്പം തന്നെ വേഗം ഞാൻ ഒരു മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് സവാളയും പിന്നെ പച്ചമുളക് പച്ചമുളക് എടുത്തില്ല സോറി, ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടി ഇട്ട് ആദ്യമേ ഇട്ടൊന്ന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുവാണ് കേട്ടോ. ഞാൻ പച്ചമുളക് ഇടാനത് ഇവിടെ അമ്പൂട്ടനും അച്ചുക്കുട്ടനും പച്ചമുളകിൻ്റെ ആ കടിക്കുമ്പോൾ അവർക്ക് എരിയുമെന്നുള്ള ഇത് പറഞ്ഞ കാരണം ഞാൻ പിന്നെ അച്ചുക്കുട്ടൻ അങ്ങനെ പറഞ്ഞ കാരണം പച്ചമുളക് ഇട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ കുറച്ച് ലാസ്റ്റ് വേപ്പിലയും കൂടി ഇട്ടു. പിന്നെ ഇതിനകത്ത് പൊടികളെന്ന് പറഞ്ഞാൽ ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ പൊട്ടറ്റോ ഇതാ വെന്തതൊക്കെ ഞാൻ എടുത്ത് വെച്ചായിരുന്നല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ ആ തൊണ്ടൊക്കെ മാറ്റുവാണ്. അപ്പോൾ ഞാൻ എന്താ തൊണ്ടെല്ലാം മാറ്റി. പിന്നെ അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. പിന്നെ തൊണ്ടൊക്കെ മാറ്റി ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമേ നമ്മുടെ ഇടുന്നുള്ളൂ. ചില സ്ഥലത്തൊക്കെ കുരുമുളക് പൊടി ഇട്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇടുന്നത്. അപ്പം അച്ചിക്കുട്ടന് പച്ചമുളക് വേണ്ടാന്ന് പറഞ്ഞ കാരണം ഞാൻ പിന്നെ പച്ചമുളകൊന്നും ഇട്ടില്ല. അങ്ങനെ നമ്മൾ പിന്നെ ഇതാ പൊട്ടറ്റോയൊക്കെ എടുത്ത് വെച്ചത് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഈ മസാലക്കകത്ത് ഇങ്ങനെ എരിവെന്ന് പറയാനായിട്ട് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എന്താ വെച്ചാൽ അമ്പുക്കുട്ടനും കൂടി കഴിക്കേണ്ടായതുകൊണ്ട് ഞാൻ പച്ചമുളക് പിന്നെ കൂടുതലും ഇടാഞ്ഞത്. അച്ചിക്കുട്ടന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു പച്ചമുളക്. അങ്ങനെ ഞാൻ എന്താ ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടു ജസ്റ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുവാണ്. പിന്നെ ഇതിനകത്ത് ലാസ്റ്റായിട്ട് ഇടുന്നത് കുറച്ച് മല്ലിയിലയാണ് കേട്ടോ. അങ്ങനെ മല്ലിയിലയും കൂടി ഇട്ട് ഇതാ റെഡി ആയിട്ടുണ്ട് മസാല. പിന്നെ ഞാൻ എന്താ ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് അമ്പുക്കുട്ടനോട് ഞാൻ ചപ്പാത്തി കുഴയ്ക്കാൻ വേണ്ടി ആ പലക വെച്ചപ്പോൾ ആളതൊക്കെ എടുത്തുകൊണ്ട് പോകാൻ നോക്കിയിട്ടാണ്. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ മേടിച്ച് ദാ ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തി കുഴച്ചിട്ട് അതിൻ്റെ അകത്ത് ആ മസാലക്കൂട്ട് വെച്ച് പിന്നെ ഒന്നും കൂടി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം അങ്ങനെയാണ് കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ എൻ്റെ പ്ലാനുകളെല്ലാം മുടങ്ങിപ്പോയി. മുടങ്ങിയെന്നല്ല, തെറ്റിപ്പോയി. ഞാൻ വിചാരിച്ച പോലെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ നല്ലപോലെയൊക്കെ പരത്തിയൊക്കെ എടുത്തായിരുന്നു. പിന്നെ ഞാൻ ദാ അതിൻ്റെ അകത്ത് കുറച്ച് മസാലയും കൂടി വെച്ചിട്ട് അത് നല്ലപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ പരത്തിയെടുക്കാം എന്നുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ ഞാൻ ചെയ്തു വന്നപ്പോൾ റെഡിയായില്ല കേട്ടോ. അപ്പം അച്ചിക്കുട്ടൻ ദാ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് സ്കൂളൊന്നുമില്ല. അപ്പം അച്ചിക്കുട്ടൻ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്, ഇതെങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ നോക്കാൻ വേണ്ടി. ഞാൻ വിചാരിച്ച പോലെ എന്ത് പറ്റിയെന്നറിയില്ല, അങ്ങ് കറക്റ്റായിട്ട് വന്നില്ല. ഞാനപ്പോൾ ദാ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പരത്താൻ നോക്കിയപ്പോൾ തന്നെ അതിങ്ങനെ സൈഡിൽ നിന്നൊക്കെ പൊട്ടി തുടങ്ങിയിട്ട് അപ്പം തന്നെ എനിക്കെന്തോ ഭയങ്കര സങ്കടമായിപ്പോയി. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ആഗ്രഹിച്ചുണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അത് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ ഇനി അത് അതിൻ്റെ പുറത്ത് വെച്ച് ചെയ്തിട്ടാണോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ആ ടൈലിൽ തന്നെ ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇങ്ങനെ പരത്തിയിട്ട് ഒന്ന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. അപ്പം ആദ്യം ഉണ്ടാക്കിയത് കുളമായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടും ശരിയായില്ല. അങ്ങനെ രണ്ട് പ്രാവശ്യം ചെയ്തിട്ടും ശരിയാകാഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ലാസ്റ്റ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ പിന്നെ ചപ്പാത്തിയും കിഴങ്ങും കൂടി ആക്കാമെന്ന് വെച്ചാൽ അച്ചുക്കുട്ടൻ അപ്പം ഈയിടക്ക് വന്നിട്ട് എന്നോട് ചോദിച്ചെങ്കിലും അത് ശരിയായില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ ആദ്യം ഉണ്ടാക്കിയത് ഈയാണ് അവസ്ഥ. രണ്ടാമത് ഞാൻ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ചപ്പാത്തിക്കെല്ലാം ഞാൻ എന്താ പരത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് സമയം ഒത്തിരി ലേറ്റായി, പെട്ടെന്ന് പെട്ടെന്ന് എനിക്കിനി ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലോട്ട് ചപ്പാത്തിയൊക്കെ ഇട്ടു. അച്ചുക്കു ആ ഒരു സംഭവം അങ്ങനെ തെറ്റിപ്പോയ കാരണം എനിക്കും ആകെ ഒരു ടെൻഷനായിപ്പോയി.
അപ്പം ഞാൻ ഉണ്ടാക്കിയത് കുളമായതുകൊണ്ട് ഞാൻ പിന്നെ അത് ചുട്ടെടുത്തൊന്നുമില്ല. എന്തായാലും സാധാ ചപ്പാത്തി ഉണ്ടാക്കി. അപ്പം ഇനി അതൊക്കെ കഴിക്കട്ടെ. അപ്പം ഞാൻ എന്താ ചപ്പാത്തി എടുത്ത്, ഇത് അച്ചൂട്ടൻ കഴിച്ച പ്ലേറ്റ്, അപ്പം ആ പ്ലേറ്റിൽ തന്നെ ഞാനും കഴിക്കാമെന്ന് വെച്ചു. കിഴങ്ങ് അയ്യോ കേട്ടെ.
അച്ചൂട്ടനപ്പം കഴിച്ചതാ ടി വി കാണുവാണ്. അപ്പം ഇനി ഞാനും കഴിക്കാൻ വേണ്ടി പോവാണ്. അച്ചുക്കുട്ടനപ്പം എൻ്റെ അടുത്ത് വന്ന് ഇരിപ്പുണ്ട് കേട്ടോ.
അച്ചു ഫുഡ് ഇഷ്ടപ്പെട്ടോ? അപ്പം എന്നോട് പറഞ്ഞു ഇഷ്ടപ്പെട്ടില്ലാന്ന്. ഏ ഏ
അങ്ങനെ ദാ എൻ്റെ അടുത്ത് അമ്പുക്കുട്ടനും വന്ന് നിൽപ്പുണ്ട്. അപ്പം ഞാനും അച്ചും മാത്രമേ ഫുഡ് കഴിച്ചുള്ളൂ. അപ്പം നിമോചനോട് ഞാൻ പിന്നെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ദാ ഞാൻ കഴിക്കുന്നതുകൊണ്ട് നിമോചനും പെട്ടെന്ന് ഫുഡൊക്കെ എടുത്തുകൊണ്ട് വന്ന്. അപ്പം ഈ സമയത്ത് നമ്മുടെ അമ്പുക്കുട്ടൻ ദാ ഒരു വണ്ടി ഇറക്കി കൊടുത്തിട്ടുണ്ട്. മേളി വെച്ചേക്കുമായിരുന്നു. അമ്പ് ഓടിക്കാറാകുമ്പോൾ ഇറക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം ഇപ്പം അമ്പുക്കുട്ടൻ ആ വണ്ടിയാണ് ഓടിക്കുന്നത്.
അച്ചുക്കുട്ടന് ഞാൻ പറഞ്ഞു കൊടുത്ത ഫുഡ് ആകാനാണ് അച്ചുക്കുട്ടനൊരു സങ്കടമൊക്കെ ആയിരുന്നു അല്ലേ അച്ചു? ഏ
ഇന്നലെ ചെറിയൊരു മഴയൊക്കെ നനഞ്ഞ് അത് കാരണം തൊണ്ടയ്ക്ക് ചെറിയൊരു വേദനയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കയ്യോടെ മരുന്നൊക്കെ കഴിച്ച് മാറ്റിയില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.